എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നടി പ്രിയ പി വാര്യർ എല്ലാവർക്കും അറിയാം. മറ്റേ അടാർ ലവ് സിനിമയിൽ മറ്റേ കണ്ണടിച്ച് കാണിച്ച് വൈറലായി, ഒറ്റ കണ്ണടിയിൽ വൈറലായി. പിന്നെ ഒമർ ലുലുവിനെ പോലും തിരിച്ചറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു പോയ ആളാ. അതൊക്കെ അപ്പോൾ ഓർക്കുന്നുണ്ടല്ലോ, ഒമർ ലുലുവിനെ ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് എന്നൊക്കെ പറഞ്ഞു പോയ ഒരാളാ. ആ പ്രിയ പി വാര്യറിനെ മറക്കാൻ മലയാളിക്കരകൾ സാധ്യതയില്ല. കാരണം മലയാളികൾ മാത്രമല്ല, അങ്ങ് വേൾഡ് വൈഡിൽ ഈ കണ്ണടി അങ്ങ് വൈറലായിരുന്നു. നല്ല കാര്യം, നല്ല കാര്യം തന്നെയാണ് അവരുടെ കരിയറിലൊരു ഗ്രോത്ത്. പിന്നെ അതിനുശേഷം പിന്നെ അധികം ഈ സിനിമകളിൽ കണ്ടിട്ടില്ല. പിന്നെ ഇനി തെലുങ്കിലോ വല്ലതും കൊണ്ടോന്നും അറിയത്തില്ല, ഞാൻ നോക്കാറൊന്നുമില്ല. എന്തായാലും what ever it is, അതല്ല നമ്മുടെ ഇവിടത്തെ വിഷയം. പ്രിയ പി വാര്യറിനെ എല്ലാവർക്കും അറിയാം, അതും അല്ല ഇവിടത്തെ വിഷയം. ഡ്രസ്സിംഗ് ആണ് ഇവിടത്തെ വിഷയം. അപ്പൊ റോഷന്റെ ചേട്ടന്റെ കല്യാണത്തിന് പ്രിയ പി വാര്യർ പോയായിരുന്നു. ഞാൻ ഇവിടെ സൈഡിൽ ചെറുതായിട്ട് ഇങ്ങനെ വീഡിയോ കൊടുക്കാം, നിങ്ങൾ കാണുക. പോയായിരുന്നു. പോയ ടൈമില് എല്ലാവരും അവിടെ അടിപൊളിയായിട്ടൊക്കെ നിൽക്കുന്നു. പക്ഷേ പ്രിയ പി വാര്യറിന്റെ ഡ്രസ്സിങ്, ആ ഡ്രസ്സിങ്ങിലോട്ട് കടക്കുമ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. ഒരു ഒക്കേഷൻ അനുസരിച്ച് വേണം നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിക്കാൻ. അത് പിന്നെ വേറൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ഇഷ്ടമാണ് അവരെന്ത് ഡ്രസ്സ് എവിടെ ധരിക്കണമെന്ന്. അവർക്ക് എന്ത് ഡ്രസ്സും എവിടെയും ധരിക്കാനുള്ള റൈറ്റ്സ് നമ്മുടെ ഇന്ത്യയിലുണ്ട്. അത് what ever it is എന്ന് തന്നെ പറയും. എന്ത് വേണോ അവർ ധരിച്ചോട്ടെ. പക്ഷെ ഒക്കേഷൻ അനുസരിച്ച് കുറച്ച് മാന്യത കീപ്പ് ചെയ്ത് ധരിക്കണം എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന പ്രിയ പി വാര്യന്റെ ഡ്രസ്സിങ് ഒരിക്കലും കുറ്റം പറയാൻ നിൽക്കത്തില്ല, വേറൊന്നും കൊണ്ടല്ല, അവരുടെ ഇഷ്ടമാണ്. പിന്നെ ഒരു കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയാം, ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ അത് വളരെ മോശമാണ്. കാരണം 10 ആള് കൂടുന്ന സ്ഥലത്ത് വന്നിട്ട് ഒരു എക്സ്പോസീവ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു മാരേജ് ഫംഗ്ഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വരുമ്പോൾ കുറച്ച് എക്സ്പോസീവ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ചു വരുന്നതിൽ പേഴ്സണലി എനിക്ക് താല്പര്യമില്ല. ഒരു കല്യാണ ഫംഗ്ഷന് കുടുംബക്കാരും കൂട്ടുകാരും എല്ലാവരും ഒക്കെ കൂടുന്ന സ്ഥലത്ത് കുറച്ച് മാന്യതയോടെ ഡ്രസ്സ് ധരിക്കണം എന്നേ ഞാനും പറയത്തുള്ളൂ. കുറച്ച് മാന്യത വേണം. അല്ലാതെ ഇതൊക്കെ ഈ പ്രിയ ഇപ്പൊ ധരിച്ചിരിക്കുന്ന ഡ്രസ്സ് വേണമെങ്കിൽ ഒരു അവാർഡ് ഫംഗ്ഷനോ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ സിനിമ ഷൂട്ടിങ്ങിന് എന്തിനെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇട്ടാ പോരെ എന്നുള്ള ചോദ്യമുണ്ട്. പിന്നെ ഇപ്പോഴും ഞാൻ പറയണം അവരുടെ ഇഷ്ടം. ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറയാം, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയോ പെങ്ങളോ ഭാര്യയൊക്കെയാണ് ഇതുപോലെ ഡ്രസ്സും ധരിച്ച് കല്യാണത്തിന് കോലാണ്ടിക്കോ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല. ഒരു കാരണവശാലും സമ്മതിക്കില്ല. അതിൽ വേറെ മാറ്റമൊന്നുമില്ല, ഒരു അപ്പീലും ഇല്ല. അത് വേറെ കാര്യമാണ്. എൻ്റെ വീട്ടിൽ ആരെങ്കിലും ആണെങ്കിൽ എനിക്ക് പേഴ്സണലി ഇതുപോലെ ഡ്രസ്സും ധരിച്ചുകൊണ്ട് എൻ്റെ വീട്ടിലുള്ളവർ പോകുന്നതിൽ എനിക്ക് താല്പര്യമില്ല. അതിൽ ഞാൻ കുറച്ച് 80s അമ്മാവനെന്നോ 70s അമ്മാവനെന്നോ വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ വീട്ടിലുള്ളവർ അത്യാവശ്യം മാന്യമായിട്ട് ഡ്രസ്സ് ധരിച്ചാൽ മതി.
അത് വേറൊരു സാധനം. എന്റെ വീട്ടിലുള്ള ഒരു കാര്യം നോക്കാനുള്ള റൈറ്റ്സ് എനിക്കുണ്ടടേ. ഇപ്പൊ അതിൽ ഓ നിന്റെ വീട്ടിൽ മാന്യത വേണം അല്ലേടേ എന്നുള്ള ചോദ്യമൊന്നും വേണ്ട. എന്റെ വീട്ടിലുള്ളവർ എന്ത് ഡ്രസ്സ് ധരിക്കണം, എങ്ങനെ നടക്കണം എന്നൊക്കെ എനിക്ക് തീരുമാനിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്, ഇല്ലേ? ഉണ്ട്. നമുക്ക് വിഷയത്തിലോട്ട് വരാം. പ്രിയ പി വാര്യരുടെ ഈ ഡ്രസ്സ് അങ്ങോട്ട് നല്ലതായിട്ട് കുരുപൊട്ടിയിട്ടുണ്ട് കമന്റ് ബോക്സിൽ. ആൾക്കാരെ ഞാൻ പൂർണ്ണമായിട്ട് തെറ്റൊന്നും പറയത്തില്ല. ഇത് ഒരു ഒക്കേഷൻ അനുസരിച്ച് ഈ പറയുന്ന പോലെ പ്രിയ ഇപ്പൊ സിനിമയിലാണ് ഇതുപോലെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ പ്രതികരിക്കാറില്ല. അല്ലെങ്കിൽ ഒരു ഫോട്ടോഷൂട്ടിൽ ഇങ്ങനത്തെ ഡ്രസ്സും കാര്യങ്ങളും ഇട്ട് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഒരിക്കലും ഇത് ഇത്രയും മോശമായിട്ട് ഒരുപാട് കമന്റ്സ് നിരന്ന് വന്ന് പ്രതികരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതൊരു കല്യാണത്തിനായിട്ട് 10 ആൾ കൂടുന്ന അല്ലെങ്കിൽ കുടുംബക്കാര് കൂട്ടുകാരൊക്കെ ഒന്നിച്ചു കൂടുന്ന ഒരു കല്യാണ ഫംഗ്ഷന് പ്രിയ വന്നിട്ട് ഇങ്ങനെ ഒരു ഡ്രസ്സ് ധരിച്ചപ്പോൾ ആൾക്കാരവിടെ ഉറപ്പായിട്ട് ഈ പറയുന്ന പോലെ പ്രതികരിക്കാൻ തുടങ്ങി. നെഗറ്റീവ് കമന്റ് ആണോ എന്ന് ചോദിച്ചാൽ നെഗറ്റീവ് കമന്റ് തന്നെയാണ്. പക്ഷേ ആൾക്കാർ ഒരേ സ്വരത്തിൽ ഇതെല്ലാവരും എതിർക്കുമ്പോൾ, വിമർശിക്കുമ്പോൾ അവിടെ എല്ലാവർക്കും ആർക്കും അത് പിടിച്ചില്ല എന്നുള്ള ഒരു രീതിയാണ്. ഈ പറഞ്ഞ പ്രിയ എൻ്റെ വീട്ടിൽ ആരെങ്കിലും ആണെങ്കിൽ ഉറപ്പായിട്ട് ഞാനിത് സമ്മതിക്കത്തില്ല തന്നെ. എങ്ങനെയാണെങ്കിൽ നീ കല്യാണത്തിന് പോണ്ട എന്നുള്ള സാധനം ഞാൻ ഇറക്കത്തുള്ളൂ. എന്തായാലും ഇങ്ങനത്തെ കുറച്ച് വിവാദങ്ങൾ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത് ലൈം ലൈറ്റിൽ നിൽക്കാനാണ് പ്രിയ ഇത് ചെയ്തെങ്കിൽ മോശം മോശം. കുറച്ചുകൂടിയൊക്കെ മാന്യമായിട്ടൊക്കെ ധരിച്ചു പോവാം. പിന്നെ അവരുടെ ഇഷ്ടമാണ്. ഇപ്പോഴും ഞാൻ പറയാം, അവരുടെ ഇഷ്ടമാണ്, എന്തും അവർക്ക് എവിടെ വേണം എങ്ങനെ വേണം പോവാം. പിന്നെ നമുക്ക് അഭിപ്രായം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ഇതിന്റെ കമന്റ് സെക്ഷൻ കണ്ടത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഞാനായിട്ട് ഇറങ്ങി തിരിച്ചത്. എന്തായാലും ഞാൻ 2-3 കമന്റ്സ് ഞാൻ വായിക്കാം. ഒരു കുടുംബത്തിലെ ഫംഗ്ഷന് പങ്കെടുക്കുമ്പോൾ ഇച്ചിരി മാന്യമായ വസ്ത്രം ധരിച്ചൂടെ? ചെറിയ കുട്ടികളൊക്കെ ഉള്ള സ്ഥലം. ബ്ലൂ ഫിലിം നടികൾ പോലും ഇതിലും നന്നായി വസ്ത്രം ധരിക്കും. യോജിക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, ബ്ലൂ ഫിലിം നടിയുടെ കേസല്ല. ഈ പറഞ്ഞ പോലെ കുടുംബത്തിൽ ഒരു ഫംഗ്ഷന് പങ്കെടുക്കുമ്പോൾ അല്ലെങ്കിൽ 10 ആൾ കുടുംബ ഫാമിലി, പ്രായമുള്ളവർ, കുട്ടികളടക്കം വരുന്ന ഒരു കല്യാണ ഫംഗ്ഷനാണ്. അവിടെ കുറച്ച് മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കണം. ഞാൻ ബിഗ് ബോസിൽ ശരണ്യെ ഞാൻ ഈ പറഞ്ഞ പോലെ വിമർശിച്ചിട്ടുണ്ട്, ശരണ്യയുടെ ഡ്രസ്സിങ്ങിനെ. വേറൊന്നും കൊണ്ടല്ല, കുടുംബ പ്രേക്ഷകരാണ് കാണുന്നത്, വീട്ടുകാരും അമ്മമാരും കുട്ടികളടക്കം ഇരുന്ന് കാണുന്ന ഒരു ഷോയിൽ അവിടെ വന്നിട്ട് മാന്യത കീപ്പ് ചെയ്യേണ്ട ഒരു ലെവലുണ്ട്. നമ്മൾ കുറച്ച് മാന്യതയോടെ ഡ്രസ്സ് ധരിക്കണം. ആ ഒരു സാധനം തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഒരു കുടുംബങ്ങൾ, പ്രായമുള്ള അമ്മമാര് അമ്മച്ചിമാരൊക്കെ പങ്കെടുക്കുന്നതാണ് ഒരു കല്യാണ ഫംഗ്ഷൻ എന്നൊക്കെ പറയുമ്പോൾ അവിടെ കുറച്ച് മാന്യതയുടെ ഡ്രസ്സ് ധരിക്കണം എന്നേ ഞാനും പറയത്തുള്ളൂ. എല്ലാവരും മറ്റേ തുറിച്ചു നോക്കുകയാണ് പ്രിയ വരുന്ന വരവ് കണ്ടപ്പോൾ. അടുത്തത്, പണ്ടത്തെ എത്രയോ ഭേദം, അവർക്കൊരു മറയുണ്ടായിരുന്നു. ഈ അസത്തിന്റെ തുള്ളൽ കണ്ടിട്ട് അത് രണ്ടും പുറത്ത് ചാടിയിട്ടുണ്ട്. അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. അതൊക്കെ തീരെ വൾഗാരിറ്റി നിറഞ്ഞ കമന്റ്സ് പോലെ തോന്നുന്നു. പിന്നെ ആൾക്കാരുടെ ആ ഒരു എന്ത് പറയാൻ ഒരു ഫ്രസ്ട്രേഷൻ ആണ്. ആ കമന്റിലൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷെ മുകളിലത്തെ കമന്റ് പറയുന്ന കണ്ടില്ലേ, ഒരു കുടുംബത്തിലെ ഫംഗ്ഷൻ ആകുമ്പോൾ മാന്യമായിട്ട് ഡ്രസ്സ് ധരിക്കുക, അത് മാന്യമായ ഒരു കമന്റാണ്. അല്ലാതെ ഇത്രയും മോശമായ കമന്റ് ധരിച്ച് അങ്ങ് അടിച്ചിറക്കി വയ്ക്കേണ്ട ഒരു കാര്യവും ഇല്ല. വസ്ത്രരീതി അവരുടെ ഇഷ്ടമാണ്, എന്നാലും ഒരു മാന്യത വേണ്ട. അതെ, അത്രേ ഉള്ളൂ. വസ്ത്രരീതിയൊക്കെ അവരുടെ ഇഷ്ടമാണ്, അവർക്ക് എന്ത് ധരിക്കണം, എവിടെ ധരിക്കണം, എങ്ങനെ വേണോ പോവാം. പക്ഷെ നമ്മൾ സ്വയമേ ചിന്തിക്കണം, നമ്മൾ അറിഞ്ഞ് ഒക്കേഷൻ അനുസരിച്ചിട്ട് നമ്മൾ അറിഞ്ഞ് പെരുമാറാൻ പഠിക്കണം. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ വീട്ടിൽ ആരെങ്കിലും ആണെങ്കിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ പോകുമ്പോൾ ഞാൻ സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല ഒരിക്കലും. എനിക്ക് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യവുമല്ല, ഞാനത് ഒരിക്കലും അംഗീകരിക്കത്തുമില്ല.
പക്ഷെ ഇവിടെ പ്രിയ ഒരു ഫംഗ്ഷന് പോയിട്ട് ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ധരിക്കുമ്പോൾ ആൾക്കാർക്ക് അത് കണ്ടു നിൽക്കുന്നവർക്കൊക്കെ ഒരുമാതിരി തോന്നും, ഇവളെ വിളിച്ചു പോയല്ലോ, ഇവളെന്തുവാ ഇത് ധരിച്ചോണ്ടിരിക്കണ, കൊച്ചു പിള്ളേരും അമ്മമാരും ഒക്കെ ആൾക്കാരെന്ത് പറയും എന്നുള്ള ചിന്തയൊക്കെ വിളിച്ചവർക്ക് കൂടി ചിലപ്പോൾ വരാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. ആദ്യമൊക്കെ എവിടം കാണാൻ ആരും കാണാതെ തിയേറ്ററിൽ പോകേണ്ടി വരുമായിരുന്നു. ഇപ്പോൾ ഇതുപോലുള്ള കല്യാണത്തിന് പോയാൽ മതി, ടിക്കറ്റ് വേണ്ട. ആളുകൾ പറയുന്നതാ. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടാ പ്രിയെ? പിന്നെ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി ലൈം ലൈറ്റിൽ നിൽക്കാനാണെങ്കിൽ ഓക്കെ, നിങ്ങൾ എന്ത് വേണോ ചെയ്തോ, എനിക്ക് അത്രേ പറയുള്ളൂ. ആൾക്കാരൊക്കെ പൊങ്കാലയിടുകയാണ്, എനിക്കൊന്നും ഒന്നും പറയാൻ പറ്റത്തില്ല. ഒരു കുറ്റം പോലും ആൾക്കാരെ പറയാൻ പറ്റാത്ത ചാൻസിലോട്ടാണ്. കാരണം അവർ പറയുക, കാരണം എക്സ്പോസീവ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഒരു കല്യാണ ഫംഗ്ഷൻ ഇട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഇതേ പറയത്തുള്ളൂ. ഇപ്പൊ പ്രിയ ഇതേ സമയത്ത് ഒരു ഫോട്ടോഷൂട്ട് അല്ലെ ബോൾഡ് ഫോട്ടോഷൂട്ട് നടത്തുന്ന സമയത്ത് അതിന് ഞാൻ ഇത്രയും കമന്റ്സ് കാണാറില്ല. അങ്ങനെ കണ്ടാലും ഞാൻ അതിനെതിരെ പ്രതികരിക്കത്തുള്ളൂ. കാരണം അതൊരു ഫോട്ടോഷൂട്ടാണ്, കാര്യങ്ങളാണ്, ഒക്കേഷൻ അതാണ്. പക്ഷെ ഇതങ്ങനല്ല, അതുകൊണ്ടാ പ്രതികരിക്കുന്നത്. അമല അമ്മയ്ക്ക് ശേഷം അടുത്ത കണി. ഇനി കേരളത്തിൽ സ്ത്രീകൾ നഗ്നത കാട്ടും, ഇംഗ്ലീഷുകാർ ഇനി വസ്ത്രം മറച്ച് നടക്കും. ഇതൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ആൾക്കാർ എല്ലാവരും ഒരുപാട് പേര് ഇതുപോലെ പറയുന്നുണ്ട്. ഒരുപാട് കമന്റ്സ് ഈ പറയുന്ന പ്രിയക്കെതിരെ പ്രതികരിച്ചുകൊണ്ടുണ്ട്. നാട്ടിൽ പീഡനം കൂടുന്നത് വെറുതെ അല്ലേ, ഇങ്ങനത്തെ ഓരോ കോലം കെട്ടി അല്ലെ ഓരോന്നും ഇറങ്ങുന്നത്. ഇവളൊക്കെ എന്തിനാണ് ഈ ഡ്രസ്സൊക്കെ ഇടുന്നത്? കല്യാണത്തിന് വന്നവർ ചെക്കനെയും പെണ്ണിനെയും നോക്കിയിട്ടുണ്ടാവില്ല, അവളുടെ മേത്തായിരിക്കും എല്ലാ കണ്ണുകളും. അമല പോളിന് കൂടെ കൊണ്ടു നടക്കാൻ പറ്റിയ സാധനം രണ്ടും നന്നായി ചേരും. അപ്പൊ അമല പോളിന് ഇടയ്ക്ക് ഇതുപോലത്തെ ഡ്രസ്സ് ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പ്രതികരിച്ചിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒക്കേഷൻ അനുസരിച്ച്. അതിപ്പോ ആ പറയുന്ന പോലെ ആ ഒരു സ്ഥാനത്ത് അമല പോയത് എനിക്ക് വലിയ വിയോജിപ്പായിട്ടൊന്നുമില്ല. ഈ പറയുന്ന അമ്മമാരോ കുഞ്ഞു മക്കളോ എന്നുള്ള ഒരു ഒക്കേഷൻ അല്ല, ഒരു കോളേജ് എന്തോ ആണ്. അപ്പോ അതില് ഞാൻ ഈ പറയുന്ന പോലെ അത്രയ്ക്ക് അങ്ങോട്ട് വിമർശിക്കുന്നില്ല. അത് ആ ഒക്കേഷൻ വലിയ കുഴപ്പമില്ല. അമലയുടെ അവിടുത്തെ ഡ്രസ്സും എനിക്ക് വലിയ വിഷയമായിട്ടൊന്നും തോന്നില്ല. പക്ഷെ ഈ കേസിൽ അങ്ങനെ അല്ല. അതായത് ഞാൻ പറഞ്ഞില്ലേ, പ്രിയ ഇവിടെ ഡ്രസ്സ് ധരിച്ചത് ഈ ഡ്രസ്സ് വേറെ ഫോട്ടോഷൂട്ട് അങ്ങനത്തെ ഒക്കേഷൻ അനുസരിച്ചായിരുന്നെങ്കിൽ ഞാൻ വിമർശിക്കത്തില്ല. പക്ഷെ ഇവിടെ ഒക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരു കല്യാണം, ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കുറച്ച് മാന്യത കീപ്പ് ചെയ്യണമെന്നേ ഞാനും പറയത്തുള്ളൂ. ഇങ്ങനെ ഒരുമാതിരി വൾഗാരിറ്റി കാണിച്ച് അല്ലെങ്കിൽ എക്സ്പോസീവ് ആയിട്ടുള്ള ശരീരഭാഗങ്ങൾ എക്സ്പോസ് ആവുന്ന രീതിയിൽ ഡ്രസ്സ് ധരിച്ചു പോകുന്നതിൽ എനിക്ക് യോജിപ്പില്ല. പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ അതാണ്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടുകാരാണ് ഇങ്ങനത്തെ ഡ്രസ്സും കാര്യങ്ങളും ധരിക്കുന്നതാണെങ്കിൽ ഒരു കാരണവശാലും വീട്ടിൻ്റെ പുറത്തിറങ്ങാൻ ഞാൻ സമ്മതിക്കത്തില്ല. എൻ്റെ വീട്ടിലെ കാര്യം നോക്കാനുള്ള റൈറ്റ്സ് എനിക്കുണ്ട്. ഓക്കെ, വാട്ടവർ. അപ്പോൾ ഇങ്ങനെ ഇത്രയും നമ്മൾ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അതിൻ്റെതായ ഒരു മാന്യത കീപ്പ് ചെയ്യണം. അത് പ്രിയക്ക് എന്തുകൊണ്ട് അതിങ്ങനെ തോന്നിയില്ല, ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ട് ലൈം ലൈറ്റിൽ നിൽക്കാനാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതും അറിയത്തില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ഇതുപോലത്തെ ഡ്രസ്സും ധരിച്ചുകൊണ്ട് പബ്ലിക്കിൽ പോകുന്ന ആൾക്കാരോടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.